ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സൂപ്പാണ് കേട്ടോ. ഇതിങ്ങനെ പാക്കറ്റിൽ മേടിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് കൊടുത്തിട്ടുള്ളത് 100 മില്ലി വെള്ളമാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. വേറൊന്നും പ്രത്യേക കുക്കിംഗ് ഒന്നുമില്ല എന്നാണ്. ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അറിയാത്തവർക്കും വായിച്ചു നോക്കി അറിയാൻ പറ്റും. എന്നാലും നമ്മൾ ഇത് 600 മില്ലി വെള്ളമുണ്ട് കേട്ടോ, ഒരു കപ്പാണിതിന്. അതൊഴിച്ചു. ഇനി നമുക്ക് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിലിടാം. പാക്കറ്റ് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. കട്ടയെന്ന് ഉടയണ വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കത്തിച്ചു കൊടുക്കുക. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇപ്പൊ തന്നെ നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പിന്റെ നല്ല മണം. ഇതിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം തിളക്കണ വരെ. നമുക്ക് ഈ കട്ട ഏതൊരിനോട് കൂടി ഉടച്ചെടുക്കണം. മീഡിയം തീയിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിൽ കഷ്ണങ്ങൾ പോലെ എന്തൊക്കെയോ കിടക്കുന്നുണ്ടൊക്കെ ഒന്ന് ഇഞ്ചിയാന്ന് തോന്നുന്നു കഷ്ണം പോലെ കിടക്കണം. ഇതൊക്കെ അതിലുള്ള ഓരോ കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ. ഇഞ്ചിയല്ല, മഷ്റൂമാണ് തോന്നുന്നുണ്ട്. നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം തിളക്കണ വരെ. ഇതിന് 70 രൂപയാണ് കേട്ടോ വില. ഇപ്പൊ കൊടുത്തിട്ടുണ്ട് 70 രൂപ. കുറുകി വരുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഏകദേശം തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമ്മളൊരു 3 മിനിറ്റും കൂടി സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. സ്റ്റൗ നമുക്ക് സിമ്മിലേക്ക് ആക്കാം. എന്നിട്ടൊരു 3 മിനിറ്റും കൂടിയിട്ട് കുറുകി, നന്നായിട്ട് കുറുകി. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് സൂപ്പിനെ മാറ്റാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഡിലൈറ്റഡ് സൂപ്പ് ശരിയായിട്ടുണ്ട്. ഇതാണ്, എല്ലാവരും വാങ്ങി ഒന്നുണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം എല്ലാവരും വാങ്ങി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചിക്കൻ ഡിലൈറ്റഡ് സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഒരു ടീസ്പൂൺ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതൊരു വീഡിയോ ആയിട്ടൊന്നും കാണണ്ട, അത് ഇങ്ങനെ കിട്ടിയപ്പോൾ ഉണ്ടാക്കിയപ്പോൾ അത് വീഡിയോ ആക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.